അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളി അമ്പത്താറിൻ്റെ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അമ്പത്താറിൻ്റെ കാണിക്കുന്നുണ്ട്, അറുപതിൻ്റെ ഷാൾ നൈറ്റി, അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റി, സാധാ നൈറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരിക എടപ്പാളാണ്, കാലിക്കറ്റ് റോഡിൽ എടപ്പാൾ റൈഹാന ഹോസ്പിറ്റലിൻ്റെ സമീപമാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാരൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതേപോലെ നമ്മൾ ഈ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി, അഡ്രസ്സിൻ്റെ കൂടെ തന്നെ എഴുതി വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നല്ല മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. പിന്നെ wholesale ആയിട്ട് ഷോപ്പുകളിലേക്കോ മറ്റോ ബിസിനസ്സിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഐറ്റംസ് കാണിക്കുകയാണ്. ആദ്യം തന്നെ നല്ല ലേസ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി നെറ്റിയാണ് കേട്ടോ കാണിക്കണേ. നല്ലൊരു മെറൂൺ കളറാണ്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് എത്ര വരുന്നത് എന്നുള്ളത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് ഇത് കേട്ടോ. പിന്നെ നമ്മൾ wholesale കൊടുക്കുമ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിന് ഞങ്ങൾക്ക് വിൽക്കാനുള്ള അതേ റേറ്റിനാണ് തരിക. അത് നാൽപ്പത്തി എട്ടിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് പതിനാല് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉള്ള നല്ലത് നെക്ക് നോക്കി നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്. നല്ല അടിപൊളി നല്ല അടിപൊളി കോട്ടൺ. ഒരുപാട് റേറ്റ് കുറഞ്ഞ ഐറ്റംസ് നൂറ് രൂപ മുതലുള്ള നെറ്റുകളുണ്ട്. അത് നമ്മൾ ഇറക്കിയിട്ടില്ല. നമ്മൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഐറ്റംസ് ആണ്. റേറ്റ് വരെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ഫ്രീ shipping ആണ് രണ്ട് പീസ് എടുക്കുമ്പോൾ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു വയലറ്റ് കളറായിട്ട് വരുന്നത്. ഇതൊക്കെ നല്ല അടിപൊളി കോട്ടൻ്റെ കമ്പനി ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരെ ഇരുന്നൂറ്റമ്പത്. ഇതിൽ നാലഞ്ച് കളർ വരുന്നുണ്ട്. ഇതിന് ശേഷം നമുക്ക് അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റ് കാണിക്കാണ്ട്, അറുപതിൻ്റെ ഷാൾ നൈറ്റ് കാണിക്കാണ്ട്, ഒരുപാട് ഐറ്റംസ് ഇതിൽ കാണിക്കാണ്ട്. നല്ലൊരു മെഹന്തി പച്ചയാണ് വരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള നൈറ്റുകളാണ് ഈ കാണിക്കണത്. ഇരുന്നൂറ്റി അമ്പതിൻ്റെ ആണ് ഇപ്പോൾ നമ്മൾ ഈ കാണിക്കണത്. നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഐറ്റംസും കാണിക്കാണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. ഇതേപോലെ ചുങ്കടി നൈറ്റ് കാണിക്കാണ്ട് വർക്കുകൾ. ഇത് ഞാൻ അടുത്ത് വരുന്നത് നല്ല അടിപൊളി ഐറ്റംസ് തന്നെയാണ്, കോട്ടൻ്റെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് വരെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെയാണ് ഐറ്റംസ് വരുന്നത്. ഇത് നാൽപ്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പതാണ്, ഫ്രീ shipping ആണ് രണ്ട് പീസിന് കേട്ടോ. നേരെ കരിമ്പച്ച, ഇത് മുന്തിരി കളറ്, ഒക്കെ നല്ല കളറാണ്. നല്ല കോട്ടൻ്റെ ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. അതേപോലെ ഇത് വന്നിട്ടുള്ളത് മെറൂൺ കളറ്, നെക്സ്റ്റ് ചുങ്കിടിയിലാണ് കേട്ടോ. ചുങ്കിടിയിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. നെക്ക് വരിക കാണിച്ചാൽ നെക്കും ഡിസൈനൊക്കെ കാണിച്ചു തരാം. നല്ല അടിപൊളി ക്ലോത്താണ് ഇതിട്ടാണ്. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് കാട്ടിയത്. ഇതിൻ്റെ അടി വരെ വർക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ചുങ്കിടിയാണ്. ഇരുന്നൂറ്റി അറുപതാണ് റേറ്റ് വരുന്നത്. ജസ്റ്റ് വീതി ഞാൻ പറയുന്നുണ്ട് എത്ര വരുന്നെന്നുള്ളത്. ജസ്റ്റ് വീതി നാൽപ്പത്താറാണ് ജസ്റ്റ് വീതി വരിക ഇതിന് കേട്ടോ. കയ്യിറക്കം വന്നിട്ട് പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ പതിനേഴിൻ്റെ പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും കേട്ടോ രണ്ട് പീസിന്. അതിൽ അഞ്ച് കളറ് ആറ് കളറ് വരുന്നുണ്ട്. ഒക്കെ പുതിയ പുതിയ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. ഒക്കെ വെറൈറ്റികളാണ് കാണിക്കുന്നത്. ഇതതിൻ്റെ ഓറഞ്ച്, ഇത് റെഡ്, റെഡും പീച്ച് കളറ് ഒരു മിസ്സിംഗ് ഉള്ള കളറാണ്. റെഡ് അല്ലല്ലേ, പീച്ച് കളർ. പിന്നെ ഇതൊരു മുന്തിരി കളറ്. ഇതിങ്ങനെ ഒരു പച്ചയും എല്ലാം കൂടി കൊടുത്തൊരു ഒരു ചോക്ലേറ്റ് കളർ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഗോൾഡൻ കളർ കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. നമ്മൾ അടുത്ത് കാണിക്കാൻ പോണ അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റി ആണ് കേട്ടോ. ഞാൻ അറുപതിൻ്റെ ഷാൾ നൈറ്റി ഉണ്ട്, അമ്പത്താറിൻ്റെ ഷാൾ നൈറ്റി. അപ്പോൾ എല്ലാ ഐറ്റംസും സാധനങ്ങളും ഇപ്പോൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഐറ്റംസ് തിരഞ്ഞെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ഷാൾ നൈറ്റിയാണ്. ഇത് പ്രിൻ്റൊന്നും അത്ര പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് അല്ല. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് എത്ര വരുന്നുള്ളത്. നാൽപ്പത്തി എട്ടിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം പതിനാലിൻ്റെ മുകളിൽ കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇതിങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വരിക. അതിനെ കാണിച്ചു തരുന്നത് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഞാൻ അതിൻ്റെ ഷാള് ഇതിൻ്റെ കൂടെ വെച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഷാള് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. നല്ല ഫ്ലവറൊക്കെ വന്നിട്ട് നല്ലൊരു ഷാളാണ്. നല്ല ഷാള് അല്ലേ? അടിയിലും മുകളിലൊക്കെ അതുപോലെ ഫ്ലവർ വരുന്നുണ്ട്. നല്ല വീതി വലിപ്പമുള്ള നല്ല കോട്ടൻ്റെ ഐറ്റംസാണ്. റേറ്റ് വരിക മുന്നൂറ്റി അമ്പതാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. അഞ്ച് കളർ വരുന്നുണ്ട്. ജസ്റ്റ് ഇതാ നല്ലൊരു പീക്കോക്ക്. അതേപോലെ തന്നെ അതിൻ്റെ മുന്തിരി കളറ് ഉണ്ട്.
നെക്സ്റ്റ് അതിൻ്റെ നീല കളറാണ്. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല ഡിസൈനാണ് കേട്ടോ. ഇതതിൻ്റെ മെറൂൺ കളറ്, അതേപോലെ അതിൻ്റെ ഒരു വേറെ വെറൈറ്റിയാണിത്. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഇതൊക്കെ വരുന്നത് റിംസ് എന്ന് പറഞ്ഞതിൻ്റെ നല്ലൊരു ക്ലോത്താണ്. കളറ് പോവുക പ്രിൻ്റ് പോവുകയും ചെയ്യില്ല ഈ സാധനം കേട്ടോ. അടിപൊളി ഐറ്റംസാണ്. റേറ്റ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം ഒരു പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേണ്ട, നല്ലൊരു ഡിസൈനാണ്. നല്ല സൂപ്പർ ഐറ്റംസ് കണ്ടില്ലേ, നല്ല അടിപൊളി ക്ലോത്തുമാണ് കേട്ടോ. ഷാള് നോക്കി നല്ല ഭംഗിയുള്ള ഷാളാണ് വരുന്നത്. അല്ല, നല്ല വീതി വലിപ്പമൊക്കെ നല്ല സൂപ്പർ ഷാളാണ്. നല്ല കോട്ടൻ്റെ നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരെ മുന്നൂറ്റി അമ്പതാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് രണ്ട് പീസിന് വരുന്നത് കേട്ടോ. ഇത് നാല് കളറാണ് അവൈലബിൾ ഉള്ളത്. ഇത് അതിൻ്റെ ഒരു മെറൂൺ അല്ല, ലാവണ്ടർ മെറൂൺ എന്നൊക്കെ പറയുന്നത് അതുപോലത്തെ കളറാണ്. ആണ് അങ്ങനത്തെ ഒരു കളറാണ്. പിന്നെ അതിൻ്റെ ബ്ലാക്കാണിത്. ഇത് ബ്ലാക്ക് ബ്ലാക്ക് ഷാള്. പിന്നെ ഇതതിൻ്റെ കരിഞ്ചോപ്പ്. ഇപ്പോൾ ഇതിൻ്റെ കരിഞ്ചോപ്പാട്ടോ. ഇനി ഇതിൻ്റെ ഷാളൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഷാള് നിവർത്തിയേക്കുന്നില്ല, ഇതാണ് ഇതിൻ്റെ ഷാള്. അപ്പോൾ മുന്നൂറ്റമ്പത് രൂപ ഫ്രീ ഷിപ്പിങ് രണ്ട് പീസ് എടുക്കുമ്പോൾ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്ന അറുപതിൻ്റെ നല്ല കിടില ഐറ്റംസ് ആണ് കാണിക്കാൻ പോണത്. ഇതാ ഇതിൽ അമ്പത്താറ് നമ്മൾ കാണിച്ചിരുന്ന ഒരിക്കൽ, ഇതിപ്പോൾ വന്നുള്ള അറുപത് സൈസിലാണ്. അപ്പോൾ അറുപത് സൈസ് ആവശ്യമുള്ളവർ ഇതാ വന്നിക്കണ് നല്ലൊരു ഐറ്റംസ്. ഇതാ ഫുള്ളായിട്ട് ഇതേപോലത്തെ പ്രിൻ്റ് വരുന്ന ഐറ്റംസ് തന്നെ കണ്ടില്ല. നല്ല അടി വരെ ഈ ഐറ്റംസ് വരുന്നുണ്ട്. ഇനി അതിൻ്റെ അമ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അമ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരും. അറുപത് സൈസാണ് ഇറക്കം വരിക. കയ്യിറക്കം വന്നിട്ട് ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ അകത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഹിപ്പ് സൈസ് എന്ന് പറഞ്ഞാൽ എത്ര വരുന്നുള്ളത്.
ഹിപ് സൈസ് വരുന്നത് ഒരു അമ്പത്തി രണ്ട് ഇഞ്ചിൻ്റെ അടുത്താണ് ഹിപ് സൈറ്റ് ഹിപ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം എല്ലാവരും. ജസ്റ്റ് ഇതിൻ്റെ അത്ര ഹിപ് സൈസ് ഇതിന് വരുന്നില്ല അറുപത് സൈസിന്. ഷാളെന്നൊക്കെ പറഞ്ഞാൽ നല്ല വെറൈറ്റി ഷാളാട്ടോ. നല്ല ഷാള് വരുന്നുണ്ടില്ല. റേറ്റ് വരിക മുന്നൂറ്റി എഴുപത് രൂപയാണ്. പ്രിൻ്റ് ക്ലോത്തിൻ്റെ മുകളിലുള്ള പ്രിൻ്റാണ്, പോകാത്ത പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിംഗ് ആണ് രണ്ട് പീസിന്. റേറ്റ് അതാ. രണ്ടാമത്തെ കളർ ഇതാ പച്ച, മെഹന്തി പച്ച പോലത്തെ ഒരു പച്ച ഉണ്ടോ, അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. നെക്സ്റ്റ് വരുന്നത് കോഫി കളറ്. കോഫി എല്ലാവരും മെറൂൺ കളറാണ് കേട്ടോ. മെറൂൺ കളറാണ് വരുന്നത്. മുന്നൂറ്റി എഴുപത് രൂപ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് കോഫി കളറാണ്. ബ്ലാക്കാ തോന്നുന്നു, പക്ഷെ കോഫിയാണ് ഇത് കേട്ടോ. ഇത് വരുന്നുണ്ട് മുന്നൂറ്റി എഴുപതിൻ്റെ തന്നെയാണ് ഇത് വരുന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് കരിനീലാണ്. അപ്പോൾ അതേപോലെ നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഷാമോൾ ബ്യൂട്ടിക്കോ നല്ല അടിപൊളി ത്രീ പീസൊക്കെ അതിൽ നല്ല റേറ്റ് കുറവിലുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പോയി കാണുക. അതിൻ്റെ ലിങ്ക് നമ്മളിതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള അറുപത് സൈസിൽ ഇതാ ഒരു വെറൈറ്റി. അറുപതിൻ്റെ ആവശ്യമുള്ളവർക്ക് ഇതാ വെറൈറ്റി പിന്നെയും വന്നിക്കണ്. കണ്ടോ, അറുപത് സൈസ്. ഇതിൻ്റെ ജസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു തരാം എത്ര വരുന്നുണ്ട്. അമ്പത്തി നാല് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഹിപ് സൈസ് എത്ര വരുമെന്ന് പറഞ്ഞുതരാം. ഹിപ് സൈസ് വരുന്നത് അമ്പത്തി ഒന്ന് ഇഞ്ചാണ് ഹിപ് സൈസ് വരിക കേട്ടോ. ഷാള് നോക്കി, ഷാള് കാണിച്ചാൽ നല്ല ഭംഗിയുള്ള ഷാളാണ്. അല്ലാതെ വയറും മണ്ണുള്ളവർക്ക് ഇടാൻ പറ്റൂല ഇത്. നല്ല അടിപൊളി ഷാളാണ്. ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. റേറ്റ് വരെ മുന്നൂറ്റി എഴുപത് തന്നെയാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് രണ്ട് പീസിന് വരുന്നത് കേട്ടോ. നമ്മളെല്ലാ വീഡിയോയിലും തിരഞ്ഞെടുക്കാനുള്ള അത്ര കളക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. പിന്നെ ഷോപ്പിലൊക്കെ ഹോൾസെയിലൊക്കെ വേണമെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. കച്ചവടങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വാട്സപ്പായി ബന്ധപ്പെട്ടാണെങ്കിൽ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിന് തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള അതേ ഒരു റേറ്റ് ഇട്ടിട്ടാണ് നമ്മൾ തരിക കേട്ടോ. കരിമ്പച്ച, അതിൻ്റെ ഒരു കാപ്പി ചുവപ്പ് കളറാണിത്. കാപ്പി ചുവപ്പ്. അതേപോലെ തന്നെ അതിൻ്റെ കരിനീല.
ഇത് കരിഞ്ഞീരാണ്. പിന്നെ നെക്സ്റ്റ് വന്നുള്ള വരുന്നത് പിന്നെ മുന്തിരി കളറ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ കാണിക്കുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.